ഉരുട്ടട്ടെ.
പോട്ടെ പോട്ടെ.
ആ പോട്ടെ.
ഇതിന്റെ ടയർ എന്നാ പറയുക? വലിയ ടയറാന്ന് തോന്നുന്നത്.
അങ്ങനെയല്ല, പെങ്ങളെ കിട്ടിയ സ്ത്രീധനത്തിന് തരുമോ അളിയാ?
അങ്ങനെ കല്യാണം കഴിഞ്ഞ ആറ് ദിവസത്തിനുള്ളിൽ അജീഷ് അണ്ണൻ പരിപാടിയൊക്കെ റെഡിയാക്കിയിരിക്കുന്നു. മീനിക്കുട്ടി ഛർദിച്ചിരിക്കുന്നു. പെങ്കൊച്ചാണോ ആങ്കൊച്ചാണോ എന്നൊക്കെ വന്നിട്ട് തിരക്ക്. ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ വയനാട് പോവുകയാണ്. ഇതൊക്കെ ആരൊക്കെയാ നോക്കൂ.
ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ ഒരു സ്ഥലത്ത് നിർത്തിയേക്കുവാണ്. ചൂട് ഗായ്സ്, പൂക്കിതാ ചായ കൊണ്ട്. നല്ല തണുപ്പുണ്ടല്ലേ?
അപ്പൊ ഗായ്സ്, നമ്മൾ ചായ കുടിക്കാൻ എത്തിയിരിക്കണം.
നമ്മളെ അറിയിക്കും.
എവിടെ സ്ഥലം?
ആ
ഏതൊരു സ്ഥലം? ഇവിടെ മുമ്പ് നമ്മളെ
കാർത്തികേ, ഇത് ഏതാണ് സ്ഥലം?
ഇത് തിരുവല്ല.
ആ, തിരുവല്ല.
അപ്പം നേരം പരപര വെളുത്തു. നമ്മളിപ്പോ കോഴിക്കോട് ചുരം കയറുന്നതിന് മുമ്പായിട്ടാണ് എല്ലാവരും നമ്മള് കോഴി- പിന്നെ കോഴിക്കോട് ചുരം ഇല്ലാതെ താമരശ്ശേരി താമരശ്ശേരി ചുരം.
കോഴിക്കോട് ചുരമുണ്ടോ? ആണോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കോഴിക്കോട് വരുന്നത്. അത് വയനാടാണോ
ആ, അത് കോഴിക്കോട് നിന്ന് വയനാട്ടിൽ പോകുമ്പോഴല്ലേ.
ആണോ?
ആ, നമ്മള് വണ്ടിയൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കേറ് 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 പിള്ളേ, വണ്ടി കേറ്. എല്ലാവരും നല്ല ഉറക്കക്ഷീണമുണ്ട്. വണ്ടിയൊക്കെ നല്ല സെറ്റാണ്. അപ്പം നീ വയനാട്. അങ്ങനെ കല്യാണം കഴിഞ്ഞ ആറ് ദിവസത്തിനുള്ളിൽ അജീഷ് അണ്ണൻ പരിപാടിയൊക്കെ റെഡിയാക്കിയിരിക്കുന്നു. മീനിക്കുട്ടി ഛർദിച്ചിരിക്കുന്നു. പെങ്കൊച്ചാണോ ആങ്കൊച്ചാണോ എന്നൊക്കെ വന്നിട്ട് തിരക്ക്. ആ, അതിന്റെ അടി കൂടെ കൊള്ളാം. ഹായ്.
അല്ല, കഴിവുന്ന മോനെ എന്നെ മേടിച്ചിട്ട് കൊഞ്ഞാൻ കുത്തി മൂക്കിടിക്കാൻ പൊട്ടിക്കുന്നു.
H S B.
ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങോട്ട് തെറിക്കാല്ലേ?
അങ്ങനെ ഞങ്ങളത് ഞങ്ങളുടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ദേ നിൽക്കുന്ന കോപ്സ്.
എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്.
എല്ലാവരും ഫോട്ടോഷൂട്ട്, വ്ളോഗിങ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
അപ്പം നമ്മളങ്ങനെ അവസാനം നമ്മുടെ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
റിസോർട്ടിലെത്തിയിരിക്കുകയാണ്.
ഇതാണ് റിസോർട്ട്. ഫുൾ ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണിക്കാം. അത്യാവശ്യം നല്ല ഒരു പൊക്കമുള്ള ഏരിയയാണ്, നല്ല താഴ്ചയാണ്. പിന്നെ കുറേ മലകളും കാര്യങ്ങളൊക്കെ. നമുക്കിവിടെ പൂളൊക്കെ വരുന്നത്, നമ്മൾ എവിടെയും പോകുന്നതാണ്. അപ്പം
അപ്പൊ നമ്മളിവിടെ വന്നേക്കുന്നത് കേരള ഗവൺമെന്റിന്റെ ടൂറിസത്തിനായിട്ട് ബന്ധപ്പെട്ടൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനായിട്ടാണ്. അപ്പൊ നമുക്ക് സ്റ്റേ ഒക്കെ ഒരുക്കിയിരിക്കുന്നത് ഈ ഒരു റിസോർട്ടിലാണ്. അടിപൊളിയാണ് ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. ഇവിടെ വ്ളോഗേഴ്സ് ഒരുപാട് പേര് വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ ബാക്കി ഡീറ്റെയിൽസ് നമ്മുടെ പ്രോഗ്രാം ഒക്കെ അതിന്റെ കൂടെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ചുരിദാർ ഇട്ടുകൊണ്ട് ഞാൻ പൂളിൽ ചാടാൻ പോകും.
താണ്ട ഞാൻ തള്ളിയിട്ടോളാം. ഉം.
ഇത് നല്ല പൊക്കമുണ്ടെന്ന് തോന്നുന്നല്ലോ പൂളിന്.
ഇല്ല, ആഴക്കുറ.
ഗൈസ്, എല്ലാവരുടെ ഒരു വിചാരമാണ് ഇൻഫിനിറ്റി പൂളിൽ നിന്ന് താഴെ വീണാൽ നമ്മൾ ഡെഡ് ആയി പോകുന്നുള്ള കാര്യം.
ഇൻഫിനിറ്റ് പൂളിന്റെ യഥാർത്ഥ വശം കാണിച്ചു തരാം.
ഇൻഫിനിറ്റി പൂളിൽ നിന്ന് താഴെ വീണാൽ ഡെഡ് ആവുമെന്ന് നമ്മൾ എപ്പോഴും വിചാരിക്കും. പക്ഷെ നമ്മൾ ഡെഡ് ആവത്തില്ല guys.
രണ്ട് പടിയുണ്ട് ഇൻഫിനിറ്റ് പൂളിന്റെ അവിടെ.
കാരണം ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്.
യെസ്.
എനിക്കും ആദ്യം മൂന്നാറിൽ പോയപ്പം ഉള്ള ഡൗട്ടായിരുന്നു, ഇൻഫിനിറ്റി പൂളിൽ നമ്മൾ ഈ സൈഡിൽ വന്ന് കിടന്നിട്ട് എങ്ങാനും സ്കിപ്പായി പോയാൽ നമ്മൾ ഡെഡ് ആവുമെന്ന്. അങ്ങനെ അയ്യോ. ആ എന്ന് പറഞ്ഞ
അതെ അതെ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഫ്രഷ് ആകാൻ വേണ്ടി ഒരു റൂം ഇട്ടുണ്ട്.
ഗായ്സ്, അങ്ങനെ നമുക്ക്
ഒരു മണി.
വേണ്ട, അത് എനിക്കിടിക്കാനുള്ളത്.
നമ്മുടെ കുബേരല്ലേ മറ്റേ
മനോഹരമായി അടുത്ത കരാട്ട വന്നിരിക്കുന്നു vazhakutti.
നമ്മുടെ
ഇത് കൊള്ളാം. ഞാൻ ഇതിട്ടാണോ ഇന്ന് കറങ്ങാൻ വരുന്നത് കേട്ടോ.
എങ്ങനെയുണ്ട് guys?
കൊള്ളാം, ഞങ്ങളോടെ കൊണ്ടുവരത്തില്ല.
ഞങ്ങളോട് അങ്ങനെയല്ല, പെങ്ങളെ കിട്ടിയ സ്ത്രീധനത്ര തരുമോ അളിയാ?
ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു. എല്ലാരും റെഡി, എല്ലാരും ഓക്കെ റെഡി അല്ലേ?
റെഡിയാ റെഡിയാ.
അപ്പൊ ശാപ്പാട് കഴിച്ചിട്ടില്ലെങ്കിൽ ശാപ്പാട് കഴിക്കണം, പഴങ്കഞ്ഞി പോണം.
നീ പഴങ്ങിയാണോ? പഴങ്ങി
കാർത്തികു സെറ്റല്ലേ? നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങി.
ഞങ്ങള് ഞങ്ങളെ ആരോ മസനഗുഡി വഴി ഊട്ടിക്ക് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, കാർത്തിക് മോനാണ് പറഞ്ഞിരിക്കുന്നത്, പുലി പിടിച്ചോണ്ട് പോലെ കൊള്ളാം.
വാഴക്കുട്ടിയെ പുലിക്കിട്ട് കൊടുക്കാൻ പോവാ. അങ്ങനെ
പുലിക്ക് എന്തായാലും തോലും കിട്ടി.
ടയർ പഞ്ചറായി.
പിടിക്കുന്നത് കാർത്തിക്കാണ്, ഞാനാണ് ഇതിന്റെ ഇവനൊരു ഇതാണ് ഫുള്ള് പോയി.
ഗായ്സ്, പെട്ടി.
അഞ്ച് മിനിറ്റ് കൊണ്ട് കാട്ടി വെച്ച് ടയർ മാറുമെന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ്.
ആ ഗൈസ്, ഇതിന്റെ ടയർ ഇരിക്കുന്നത് ഡിക്കിക്കകത്തല്ലായിരുന്നു, ഊരണമായിരുന്നു.
ആ ആ ഊരിയിട്ട് കറക്കുന്നേ അങ്ങോട്ട്.
മതി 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 മതി, തള്ളി കളയണ്ട.
ഉരുട്ടിട്ട് ആ പോട്ടെ.
ഇതിന്റെ ടയർ എന്നാ പറയുക? വലിയ ടയറാന്ന് തോന്നുന്നത്.
ഗായ്സ്, അതിസാഹസികമായി നമ്മുടെ ടയർ ഇതാ മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ ഡ്രൈവർ ആയ കാർത്തിക് ഏട്ടനോട് എത്ര മതിയായ thanks പറഞ്ഞാലും മതിയാകത്തില്ല.
അതിന്റെ അതിന്റെ
Thank you for your service.
കണ്ണന് കിട്ടി സർവീസ്.
നിന്റെ സ്ട്രൈറ്റ് ചെയ്ത മുടി അത്രയും പോയടാ കാർത്തിക.
എടാ വിഷ്ണു, അന്നേരം അന്നേരം വീണത് കട്ട് ചെയ്താൽ കുറച്ച് എളുപ്പമുണ്ട്.
പാവങ്ങൾ.
K L zero to കൊല്ലം വണ്ടി,
അടുത്ത വണ്ടി, അതിനിടയ്ക്ക് അടുത്ത വണ്ടിയുടെ കേബിൾ പൊട്ടി, നമ്മളെ വണ്ടിയുടെ ടയറും പോയി.
ഈ സ്ഥലത്തിന് എന്തോ ഒരു അപാകത
ഗായ്സ്, ഈ സ്ഥലം എല്ലാരും നോക്കി വെച്ചോ.
അങ്ങനെ ഒരു കുഴപ്പമില്ല.
ഒന്നും കൂടെ പറയാമോ അത്?
ഇവിടെ പോകുന്നവർക്കെല്ലാം പ്രശ്നമുണ്ട്.
ഒന്നും കൂടെ പറയാമോ അത്?
അപാകത അപാകത അപകട ഈ സ്ഥലത്തിന് ഒരു അപാകത അപകട എന്തോ ഒരു സംഭവമുണ്ട്.
എന്ത്? ഈ സ്ഥലത്തിന്, ഈ സ്ഥലത്തിന് ആ
ഹരി ഹരി ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നു, ഹരി ഇടയ്ക്കിടയ്ക്ക് കരയുന്നു, എന്തൊക്കെയോ പ്രശ്നം.
ഹരി, നിനക്ക് വല്ല പാവം കല്യാണം പ്രമാണിച്ച് കളർ അടിച്ചു.
മുടിക്ക് കളർ മാറുന്നു.
ടയർ ഞങ്ങൾ അപ്പുറത്തെ
ഇത് വലിയ ടയറാണോ?
എടാ തപ്പി പിടിച്ചോടാ അവിടെ. അത്
ഇത് വേറെ വണ്ടിയുടെ ടയറാ.
ഞാൻ പഞ്ചർ എവിടാ നോക്കുന്നത്.
അല്ലടി, രണ്ടു കുഞ്ഞാണ് നോക്കൂ.
തന്നെ തന്നെ
ആദ്യം കഴിഞ്ഞ
പറഞ്ഞല്ല നടുവിളിക്ക.
അടുത്ത് കഴിഞ്ഞല്ലേ?
ഗൈസ്,
കാണണ്ടേ?
എന്താ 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 കൈ വെച്ചടച്ച്.
തൊട്ടാ പിടിച്ച എല്ലാ പ്രശ്നമാണല്ലേ
ഇത് വളരെ പ്രശ്നം കേട്ടോ.
ആ റൂമിൽ തന്നെ പ്രേതം പിടിച്ചു.
ഇത് ഇനി എന്റെ- എന്റെ ഒഴി, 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 ഒഴിയടി.
ഗൈസ്. ഞാൻ പണിയും ചെയ്തിട്ടില്ല. ഏ,
ആ, പതുക്കെ കുറച്ചേ.
ഇനി എന്റെ കയ്യിലൂടെ വെച്ചേ.
ഒഴി, ഇങ്ങോട്ട് ഒഴി. ഇനി നിന്റെ കയ്യ്.
ഒരുപാട് അലഞ്ഞിരിഞ്ഞ് ഞങ്ങള് പതിനൊന്ന് മണിക്ക് കാപ്പി കുടിക്കാൻ വന്നേക്കാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഒരു ഫാൻ ചേട്ടനെ കിട്ടിയേക്കുവാണ്.
നമ്മള്
Biryani is coming. കാത്തിരിപ്പിനൊടുവിൽ ബിരിയാണി എത്തിയിരിക്കുകയാണ് ഗായ്സ്.
അവിടെ നമ്മുടെ വീട്ടിന് ശേഷം
വാഴച്ചേട്ടൻ എനിക്ക് ബിരിയാണി വിളമ്പി തരുവാണ്.
വരുത്തന്നെ. നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നല്ല കാര്യമല്ലേ? വിളിക്കാൻ പാടില്ല,
ആ സൂപ്പർ സൂപ്പർ,
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു.
വാവ്, നല്ല ഫുഡായിരുന്നു.
നമ്മൾ ജ്യൂസ് മേടിക്കാൻ juice thank you madam. Juice straw ഇല്ല, വലിച്ചു കുടിച്ചാൽ മതി.
ഉണ്ടോ?
സ്ട്രോ കൊച്ചു സ്ട്രോയിലെ കൊച്ചു തുള്ളന്നു. നമ്മള് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇറങ്ങി ബന്ദിപ്പൂർ വഴി കാട്ടിൽ
ആനയെ കണ്ട്
നമ്മൾ ആനയെ
ആനെ കണ്ട്, മാനെ കണ്ട്, കൊരങ്ങനെ കണ്ടു.
മുത്തങ്ങ വഴി വന്ന്
ഒരു
ആണല്ലോ, ഇഷ്ടം പോലെ മാൻ.
മാൻകുട്ടി
അയ്യാ,
അടിപൊളി നോട്ടെ, ഫൈറ്റ് ചെയ്യുന്നോട്ടെ, അടിപൊളി നോട്ടെ.
അത് ഇവനൊന്ന് മാറി, ഇവരെല്ലാം റെസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ, ഇഷ്ടം.
അപ്പൊ നമ്മള് ബന്ദിപ്പൂർ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി നമുക്ക് ഇനി അങ്ങോട്ടാ മുത്തങ്ങ ആന ക്യാമ്പിലേക്ക് നമ്മൾ പോവുകയാണ്.
മുത്തങ്ങ മുത്തങ്ങ ആനക്യാമ്പ്,
ആനക്യാമ്പല്ല, ആനക്യാമ്പ്, എലിഫന്റ് ക്യാമ്പ്.
അയ്യ അയ്യ ഈ ആന ക്യാമ്പിലോട്ട് പോവാണ്. Okay, Elephant camp.
elephant camp.
നമ്മൾ ഊട്ടിയിൽ നിന്ന് നേരെ തിരിക്കുകയാണ്, കാരണം നമ്മൾ ലേറ്റായി. ഇത് നമ്മളെ പിന്നെ ബോർഡറിൽ നിന്നൊന്നും കയറ്റി വിടത്തില്ല, നമ്മളിവിടെ പെട്ടുപോകും. നമുക്ക് നമ്മുടെ റൂമിലും കാര്യങ്ങളൊക്കെ ചെല്ലണം. So we are leaving Ooty. എല്ലാവരും ടാറ്റ പറയൂ.
ടാറ്റാ.